എപ്പോ വിളിച്ചാലും ഫോണ് ബിസി ബിസി. ആർക്കാണ് ഈ വിളിച്ചിരിക്കണത്? ആർക്കാണ് ഈ വിളിച്ചീമേലെ വിളിച്ചിരിക്കണത്? ആർക്കാ വിളിച്ചത്? കാക്കൂനെന്നെ, അല്ലാതെ ആർക്കാ? എപ്പോ നോക്കിയാലും ഫോണ് ബിസി ബിസി. ആർക്കാണ് ഈ വിളിച്ചതെന്നാവോ? ഓന് കടയിൽ തിരക്കേക്കാരേ, അതോണ്ടേക്കാരം ഫോൺ എടുക്കാത്തതേ. എന്തിപ്പോ വിളിച്ചത്? എന്തേ അത്യാവശ്യമായിട്ട് എന്തേലും പറയാണ്ടോ? ആ, പറയാനൊക്കെ ഉണ്ട്. ഫോണൊന്നും എടുത്തെങ്കിലല്ലേ കാര്യം എന്താന്ന് പറയാൻ പറ്റുള്ളൂ. മിസ് കോൾ കണ്ടാലും തിരിച്ചു വിളിച്ചൂല. ഓനെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചോളൂ. ഇജ്ജ് പോനെ എങ്ങനെ വിളിച്ച് തൊയിരം കെടുത്തണ്ട. താത്താ, കൊലായ്മയൊന്നും ആരെയും കണ്ടില്ല. വാതിലൊക്കെ അതാ തുറന്നിട്ടിക്കണ. ഏ, തുറന്നിട്ടിക്ക. ഞാനിപ്പളാ പൗന്ന് പോന്നത്. ഞാൻ അടക്കാൻ മറന്നതാണ്. എന്താ ഇജ്ജ് വന്ന കാൽമ നിക്കണ്? കുത്തിരിക്ക് സൈന. അല്ലാ. വർത്താനം പറയാനൊന്നും നേരല്ല. ഞാനിതിലെ പോയപ്പേ വെറുതെ ഒന്നാണ് കേറി നോക്കിയതാണ്. ഞാൻ ഇന്നലെ കുഞ്ഞാണിന്റെ കടയിൽ കയറി ഒരു ചായ കുടിച്ചിട്ട് എഴുതി കയറിയതാണ്. പെരും തിരക്ക്. എന്റെ പേരക്കുട്ടിക്ക് ഓന്റെ ചിക്കൻ പൊക്കാടാണ് കിട്ടണം. വേറെ എവിടുന്ന് വാങ്ങിയാലും ഓന് പറ്റൂല. ഇത് കുഞ്ഞാണി കാക്കുവിന്റെ ചിക്കൻ പക്കോടല്ല അറിയും. ഓനത് തിന്നുമ്പോക്കിനാണ് മനസ്സിലാവും ഓന്റെതല്ല എന്നുള്ളത്. പിന്നെ അവിടെ സഹായിച്ച രണ്ട് പെണ്ണുങ്ങളെയും കണ്ടു. ആടി സഹായത്തിന് രണ്ടാളെ നിർത്തിക്കണം. അല്ലാതെ ഓനെക്കൊണ്ട് ഒറ്റക്ക് കജൂലല്ലോ. ഹെൽപ്പറായിങ്ങാണ്ട് രണ്ടാളെ നിർത്തിക്കണം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ നമ്മളെ ആവശ്യത്തിനൊക്കെ കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ പോണുണ്ട്. ഇപ്പൊ ഇതേമാതിരി പോയി കിട്ടിയാൽ മതിനു. അല്ല താത്ത, ഈ ഗുളികൊക്കെ പാടെ നിങ്ങക്ക് കുടിച്ചാലതാ? അതിന്റെ കാര്യമൊന്നും പറയണ്ട. ചോറും കഞ്ഞിയൊന്നും വേണ്ട. ഇതന്നെയുണ്ട് പള്ള നിറച്ച് തിന്നാനെമ്പാടും. ഷുഗറും പ്രഷറും ഇല്ലാത്തതൊന്നും ബാക്കിയില്ല. ഞാൻ അതിന് കഴിച്ചിലായി താത്ത. ഞാൻ പിന്നെ ഈ വേണ്ടാത്തൊന്നും തിന്നൂല. ഞാൻ പിന്നെ വൈകുന്നേരം ചപ്പാത്തിയാ തിന്നല്. ചോറിപ്പ തീറ്റ നിർത്തി. ചോറിപ്പ തിന്നാ പൂതിയില്ല, തിന്നാ വേണ്ടേനു. അപ്പം അങ്ങനെ ശീലായി ചപ്പാത്തി തിന്നുങ്ങാണ്ട്. ഏ, ഇജ്ജ് ചപ്പാത്തിയാ തിന്നല്? ഇഞ്ഞോട് ഡോക്ടർമാർ കുറേ ആയി പറയൽ തുടങ്ങിയിട്ട് ചോറ് ഒഴിവാക്കണം, ചോറ് ഒഴിവാക്കണം, വൈകുന്നേരം ചപ്പാത്തി തിന്നാന്. പൊന്നാരമളെ, ഇച്ചാ സാധനം കണ്ണിന്റെ നേരെ കണ്ടൂടാ. ഒരു കുഞ്ഞിക്കൈയിലായാലും വേണ്ടില്ല, ചാ ചോറാണ് കിട്ടണം. തോനൊന്നും തിന്നൂല, ഒരു കുഞ്ഞിക്കൈയിൽ തന്നെ തിന്നുള്ളൂ. പക്ഷെ ചാ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പൊറുത്തേടാണ്.
ഡോക്ടർമാരൊക്കെ അങ്ങനെ പറയും. ഞാനത് വലിയ പിന്നെ കണക്കിലെടുക്കലില്ല ഓരോ വർത്താനം. പിന്നെ ഓല് പറയും മധുരം ഒഴിവാക്കണമെന്ന്. പൊന്നാര മഴയെ, മധുരം ഒഴിവാക്കിയാണ്ട് എങ്ങനെ വെറും ആ പൊടിന്റെ വെള്ളം കുടിച്ച? ഒരു തേരെ പഞ്ചാര ഇടും ഞാൻ. ഒറ്റ ഗ്ലാസ് ചായ കുടിച്ചുള്ളൂ. നേരം വെളുക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായയും പിന്നെ വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയും അത്ര തന്നെ കുടിച്ചുള്ളൂ. അതിലപ്പുറത്തേക്ക് രണ്ടാമത്തെ ഒരു ഗ്ലാസ് കുടിച്ചൂല. അത് അത്യാവശ്യത്തിന് ഒരു മധുരം കുറച്ച് പാലും ഇല്ലെങ്കിലേ ഇഞ്ച തൊള്ളയിൽ കൂടിയായിട്ട് ഇറങ്ങൂല. പിന്നെ എന്താ മനസ്സാൻ കാട്ടുക? അത് ശരി, രാത്രിയും ചോറ്, ഉച്ചക്കും ചോറ്, പിന്നെ മധുരട്ട ചായ രണ്ട് നേരം. പിന്നെ എങ്ങനെ നിങ്ങളെ ഷുഗർ കുറയുക? കുറയണ്ടെങ്കിൽ കുറയണ്ട, പൂതില്ലേ തിന്നാലേ പൂതിയിൽ മാറി കിട്ടും. ഏറിക്കഴിഞ്ഞാൽ മരിച്ചല്ലേ ചേച്ചുള്ളൂ. മരിച്ചെങ്കിൽ മരിച്ചട്ടെ, ഏതായാലും ഒരിക്കൽ മരിച്ചണ്ടേ നമുക്ക്. അല്ലാത്തരേ. ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ കടയിൽ നിന്ന് പോന്നുക്കണു പറഞ്ഞത്. കടയിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ ആകെ 5 മിനിറ്റ് ഉള്ളൂ. ഇപ്പൊ 20 മിനിറ്റായി. ഇത്തിരി നേരം നിങ്ങൾ എവിടെയും?
ഞാനൊക്കെ വന്നിട്ട് കൊറേ നേരമായിക്കണ്. ഞാനിവിടെ ഈ റോട്ടുമ്മ നിൽക്കേനി. മാനിപ്പയാണ് ഞാൻ വണ്ടിമ്മ കൊണ്ടുവന്നാക്കി. അപ്പോൾ അവനോട് ഓരോ വർത്താനം പറഞ്ഞിങ്ങനെ ഈ ഇവിടെ ഇങ്ങനെ നിൽക്കേനു റോട്ടുമ്മേ. അനക്കൊന്ന് നോക്കിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് നോക്കിയാൽ കാണൂലേ ഞാൻ ആ റോട്ടുമ്മ നിന്ന് വർത്താനം പറയണേ.
ഓന് വല്ല ചായ വെള്ളം കൊടുക്ക് ചെയ്. പണി കഴിഞ്ഞ് കുഴങ്ങി വരുന്നല്ലോ ഓന്.
ഓക്കെ, ഇനി ചായയും വെള്ളമൊന്നും തരാൻ ഓരോ ഒഴിവില്ലല്ലോ. അതിന്റെ മുന്നേ കയറിയാണ് വരാൻ നിൽക്കേക്കാരം ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കാം. എവിടെ ഇനി, എന്തേ ഇനി, എപ്പോഴാ പോയത്, എപ്പോഴാ വന്നത്, ഒരു തൊഴിലില്ലാത്ത ചോദ്യം ചെയ്യലേക്കാരം. ഞാൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്ത് കണ്ട് വരുന്ന മാതിരിയുണ്ട് ഓളെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ.
പോയി കുളിച്ചാ, ഞാൻ ചോറ് എടുത്തക്കട്ടെ. അപ്പൊ പിന്നെ
ഞാനൊന്ന് കുളിക്കട്ടെ. എന്റെ മേത്ത് കൂടെ ഒക്കെ നിറച്ച് ചളിയാണ്. അതായത് കടലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ നല്ലോണം പൊടി കയറിഞ്ഞു. അപ്പൊ ആ പൊടിയൊക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കി ഞാൻ ക്ഷീണത്തിൽ വന്നാണ്. ഒന്ന് കുളിച്ചിട്ട് ചോറ് കഴിക്കാം.
ഞാനൊരു 12:30-ക്ക് വിളിച്ചപ്പോ മൂപ്പര് നല്ല ബിസിയാണ്. ആർക്കാ വിളിച്ചീനാവോ, നോക്കട്ടെ. ഇതേതാ സേവ് ചെയ്യാത്ത നമ്പർ? അറിയാത്തൊരു നമ്പറാണല്ലോ. ആ, സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ച് മനസ്സിലാവൂലേ ആരാന്നുള്ളത്. കുളി കഴിഞ്ഞ് വരട്ടെ, കാണിച്ചു കൊടുക്കാം. കാക്കോ, ഇവിടെ വരി.
ഞാൻ എന്താ?
ഏതാ ഈ സേവ് ചെയ്യാത്ത നമ്പർ?
ഏത്?
ഈ നമ്പർ ഏതാ സേവ് ചെയ്യാത്ത?
അതാ ഉച്ചക്ക വേലായുധം വിളിച്ചതാണതേ. ഓന്റെ കുട്ടിക്ക് നമ്മളെ കടയിൽ ഒരു ചാൻസ് ഉണ്ടോന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. ഓൻ വിളിയോട് വിളി. അപ്പൊ ഞാൻ അടുത്ത് കണ്ടിട്ട് ഇങ്ങനെ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ 12:30 വിളിച്ചപ്പോ നിങ്ങൾ നല്ല ബിസിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു സേവ് ചെയ്യാത്ത നമ്പറും കണ്ടപ്പോ ഞാൻ എന്തോ പോലെ തോന്നി.
എന്താ പോലെ തോന്നുന്നില്ല, എനിക്ക് സംശയമല്ലേ, ഭയങ്കര ഡൗട്ടല്ലേ എനിക്ക്. എനിക്ക് ഈ ഞാൻ പറയുന്നത് വെറുതെ എന്നെ കൂടെ പറയിപ്പിച്ചാൽ നിൽക്കണ്ട. ഇത്ര കാലം എന്റെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് ഇത്ര കാലമായിട്ടും എന്നെ കുറിച്ചൊന്നും മനസ്സിലായിട്ടോ ഇതായിട്ടൊന്നുമില്ല. മനസ്സിലായ കുറച്ച് വിശ്വാസം കാര്യങ്ങളൊക്കെ വേണം. വെറും ഡൗട്ട് ഡൗട്ട് സംശയം സംശയം അടിച്ച് നടന്നാൽ ശരിയാവില്ല.
ഡി, 10-ാം ക്ലാസ്സിലാണ് പഠിച്ചതെന്നുള്ള ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ കേട്ടോ. മര്യാദക്ക് വായിച്ച് പഠിച്ചോ. നല്ല മാർക്കില്ലെങ്കിൽ അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഉമ്മ, ഞാൻ അവിടെ പഠിച്ചതന്നല്ലേ?
ഡാ, ചെയ്താൽ അതൊന്ന് വേഗം എഴുതുണ്ടോ?
അപ്പൊ ഞാൻ എഴുതുന്നല്ലേ? നിങ്ങൾക്ക് ആരോടെങ്കിലും ഈറുണ്ടെങ്കിൽ എന്താ ഞങ്ങളോട് എടുക്കണേ?
ആരോടെങ്കിലും ഈറ. അന്റെ തന്തക്ക് മെസ്സേജ് അയച്ചിട്ട് അരമണിക്കൂറായി. മൂപ്പര് മെസ്സേജ് കാണുകയൊക്കെ ചെയ്തിക്കണ്. ഒരു റീപ്ലൈ മൂപ്പര് ഇതുവരെ തന്നിട്ടില്ല. ഓൺലൈനിലുണ്ടല്ലോ മൂപ്പര്. ആരോടാ ചാറ്റ് ചെയ്തിരിക്കണെന്നാവോ?
പിന്നെ ഇപ്പൊ പണീന്റെ ഇടയിൽ ചാറ്റ് ചെയ്യാനല്ലേ സമയം.
ആ കുട്ടികളെ അന്തം കൂടി ഇല്ലല്ലോ മളയെ എനിക്ക്.
എടീ, ഞാനൊന്ന് പുറത്തു പോയി വരാം കേട്ടോ.
എന്താ കാക്കോ, നിങ്ങൾക്ക് ലീവില്ല ദിവസല്ലേ? ലീവില്ല ദിവസമെങ്കിലും നിങ്ങൾക്ക് പെരയിൽ കുറച്ചേരം നിന്നൂടെ?
ഞാനേ കുറെ നേരം ഒന്നും നിൽക്കൂല. ചങ്ങായിമാരെ കണ്ടിട്ട് കുറെ ആയിക്കണ്. അപ്പൊ ഓരെ കണ്ടുകൊണ്ട് പെട്ടെന്ന് വരും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ തിരക്കിലാണ്.
ഇവിടുന്നാണ് ഇറങ്ങി മൂപ്പര് നമ്പർ ബിസിയായി. ആർക്കാണ് ഈ വിളിച്ചു കൂട്ടണെന്നാവേതായാലും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോൾ ആണ്. കോൾ ചെയ്യുക അല്ലെങ്കിൽ ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ആർക്കാ കാക്കോ നിങ്ങൾ ഇങ്ങനെ വിളിച്ചത്? ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ വിളിച്ചപ്പോ നിങ്ങൾ ബിസിയാണ്. ആർക്കാ വിളിച്ചില്ലേ?
ഞാൻ ആർക്കാ വിളിച്ചത്? ഞാൻ എൻ്റെ ഉമ്മാക്ക്. അല്ല, ആർക്കാ വിളിച്ചിന്? ഉമ്മ വിളിച്ചങ്ങാണ്ട് പെരപ്പണിനെ കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. എന്തായി, എന്താ അവിടെ പണിക്കാരുണ്ടോ, എന്തൊക്കെ ഇന്നത്തെ അവസ്ഥ എന്തായി, അവിടുത്തെ പണി എന്തായി, കാര്യങ്ങൾ എന്തായി, എന്താ അവ എനിക്ക് ഡൗട്ട് ആയിക്കാരല്ലേ?
എൻ്റെ സംശയം വല്ലാത്ത സംശയം തന്നെ കേട്ടോ. ഇജ്ജ് ഞാൻ എങ്ങനെ സംശയിക്കാന്നല്ലാതെ ഈ ഇഞ്ചടുത്ത് എന്തെങ്കിലും കണ്ടിക്കണോ?
കണ്ടിട്ടൊന്നുമില്ല.
പിന്നെ ഇജ്ജ് എന്തെങ്കിലും കണ്ടിക്കണമെങ്കിലല്ലേ ഉള്ളൂ സംശയിക്കണമെങ്കിൽ ഒരു അർത്ഥമുള്ളൂ. വെറുതെ ഇങ്ങനെ സംശയം, എൻ്റെ സംശയം കൊണ്ട് എൻ്റെ മനസ്സിൽ അതിങ്ങനെ സംശയം തോന്നി തോന്നി അതൊരു വലിയ അവസ്ഥയ്ക്ക് എത്തും. എന്താണ് എനിക്കിങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്താ? ഒരു കാര്യമില്ലാതെ ഒരാൾക്ക് അങ്ങനെ സംശയം തോന്നുന്നു?
ഞാൻ വിളിച്ചുമ്പോഴൊക്കെ നിങ്ങളെ ഫോൺ ബിസിയാണ്. പിന്നെ നിങ്ങൾ ഓൺലൈനിലുണ്ടാവും, എനിക്ക് മറുപടി ഒന്നും തരൂല. അപ്പം എനിക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
അത് ഞാൻ ഒരു മനുഷ്യനല്ലേ, എനിക്ക് ആരെല്ലാം വിളിക്കും, ഏത് കസ്റ്റമർ വിളിക്കും, അതേമാതിരി എന്താ പറയുക കടയിൽ അത്യാവശ്യ സാധനങ്ങൾ ഇറക്കാനുള്ള ടീമുകൾ വിളിക്കും, അതേമാതിരി പുറത്തുള്ള ആളുകൾ വിളിക്കും, സ്നേഹിതന്മാർ വിളിക്കും, ഉമ്മ വിളിക്കും, താത്ത വിളിക്കും, ഇങ്ങനെ ഒരുപാട് ആളുകൾ വിളിക്കല്ലേ. ഞാനും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ് അല്ലേ? അപ്പൊ ആരെല്ലാം വിളിക്കാണ്ടാവും, അതിനൊക്കെ ഇങ്ങനെ സംശയിക്കാൻ പറ്റുമോ? ഞാനേ അന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയോ? ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു മണിക്കൂറാവണതിന് മുന്നേ എനിക്കൊരു പ്രാവശ്യം വിളിക്കും. അങ്ങനെ ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് ഒരു 2-3 പ്രാവശ്യം ഞാൻ എനിക്കൊരു ദിവസം വിളിക്കലുണ്ട്, 3-ഓ 4-ഓ പ്രാവശ്യമൊക്കെ വിളിക്കലുണ്ട്. ഇപ്പൊ ഞാൻ വിളിക്കണ കാണുമ്പോൾ ആർക്കാ വിളിക്കണമെന്ന് എൻ്റെ തുണക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ പെണ്ണുങ്ങൾക്കാണ്. അപ്പോൾ ഓരോ ഇന്നെ അങ്ങനെ കളിയാക്കിക്കാരം, ഈ അത് ഗൾഫിലാണെന്ന് അറിയോ? ഈ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നല്ലേ വന്നത്, എന്നിട്ട് പിന്നെ ഈ എന്താ ഇപ്പം തന്നെ ഓക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്, മനസ്സിലായോ? ഇജ്ജ് പറയണ വേറൊരവസ്ഥയിലും ഓര് പറയണ വേറൊരു കോലത്തിലുമാണ്. ഈ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലേ അനക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അനക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എനിക്കും അതൊരു മനസ്സമാധാനക്കേടാവും. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യും, നമ്മളെ കുടുംബ ഭദ്രതക്ക് ഒരു പ്രശ്നങ്ങൾ ബാധിക്കും, വിള്ളലുകൾ ബാധിക്കും. എനിക്ക് എപ്പോഴും എന്നോട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും, എൻ്റെ മനസ്സിന് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. പിന്നെ എനിക്ക് എന്നോടുള്ള സ്നേഹം കൂടുകയല്ല ചെയ്യുക, കുറയാണ് ചെയ്യുക. അപ്പോഴാണ് എന്ത് ചെയ്യുക, എൻ്റെ മനസ്സിൽ വേറെ ഈ ഇപ്പം ഈ ചിന്തിക്കണ പോലെ നെഗറ്റീവ് എൻ്റെ മനസ്സിലും വരാൻ തുടങ്ങും. അപ്പം അങ്ങനെ എന്ത് ചെയ്യും, നമ്മളെ കുടുംബം തകർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. എത്രയോ കുടുംബങ്ങൾ ഇങ്ങനെ തകർന്നു പോകണ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഒരുപാട് ഇല്ലാത്ത കാര്യത്തിൻ്റെ മുകളിൽ ഭർത്താവിനെ ഭാര്യ സംശയിക്കുക, തിരിച്ച് ഭർത്താവ് ഭാര്യനെ സംശയിക്കുക, ഇങ്ങനെയുള്ള രണ്ട് സംഭവങ്ങളുണ്ട്. ഈ രണ്ട് സംഭവം ആൾക്കാരുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതോടുകൂടി ആ കുടുംബത്തിലൊരു സുഖം ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. ഭർത്താവ് എവിടെ പോയാലും ഒരു തൊഴിലും ഉണ്ടാവില്ല, ഭാര്യക്ക് തിരിച്ചും ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ കഥ കഴിഞ്ഞു. അപ്പൊ ഈ കാര്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എൻ്റെ ഈ നെഗറ്റീവായ ചിന്തകളൊക്കെ ഒഴിവാക്കണം. എന്നെങ്കിലേ കുടുംബത്തിൽ സമാധാനം സന്തോഷം ഉണ്ടാവുള്ളൂ.
കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ നിങ്ങൾ കുറെ നേരം എന്നോട് സംസാരിച്ചിരുന്നില്ലേ? ഇപ്പൊ അതൊന്നുമില്ലല്ലോ.
അതെ,
അതുകൊണ്ടാണ് എനിക്ക് സ്നേഹം കുറഞ്ഞു തോന്നുന്നു നിങ്ങൾക്ക് എന്നോട്.
കല്യാണം കഴിഞ്ഞ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈയും ഞാനും മാത്രമല്ലേ ഉള്ളൂ അല്ലേ? പിന്നെ ഉമ്മാനും വാപ്പാനും കുടുംബത്തിന്റെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെയാണോ? നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, നമുക്ക് സ്വന്തമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണ്ടേ? അപ്പൊ അതിൻ്റെതായ ഒരു രീതിക്ക് എനിക്ക് ബാധ്യത കൂടിയില്ലേ? കല്യാണം കഴിഞ്ഞ സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ബാധ്യതകളില്ല. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ്യതകൾ കൂടി, ഒരുപാട് ബാധ്യതകളായി, കാര്യങ്ങളായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്ക് ജോലി ചെയ്യണം. അപ്പൊ എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്ത് എന്ത് ചെയ്യേണ്ടി വരും, ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടി വരും. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളിൽ ഞാൻ തിരക്കിലാവും, ബിസിയാവും. അതുകൊണ്ട് എന്നോട് ഇഷ്ടമില്ലാന്നോ അല്ലെങ്കിൽ എന്നോട് ആദ്യത്തെ പോലെ സ്നേഹമില്ല എന്നോ അല്ല മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്കും കൂടി വേണ്ടിയിട്ടാണ് മൂപ്പര് ഇത്രയും കഷ്ടപ്പെടുന്നതും ഇത്രമാത്രം ത്യാഗം ചെയ്യണതും അതിന് വേണ്ടിയിട്ടാണ് മനസ്സിലാക്കുക. എന്തെങ്കിലും എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന സമയത്ത് ഈ ചിന്തിക്കുക, കാക്കു അവിടെ പണിയിലാവും, ഈ കാക്കു ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് എന്തിനാ, എനിക്കും എൻ്റെ കുട്ടികൾക്കും മക്കൾക്കും സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണുള്ള ഒരു കാര്യം ചിന്തിക്കുക. മനസ്സിലായോ?
ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സോറി.
എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല സോറി എന്ന് പറഞ്ഞുകൊണ്ടായില്ല. ഈ അത് തിരുത്തന്നെ വേണം. ഇല്ലെങ്കിൽ ആ ജീവിതം എന്ത് ചെയ്യും, അതോടുകൂടി നഷ്ടപ്പെട്ടു പോകും. ഒരുപാട് ആളുകൾ കുടുംബജീവിതം പകുതി വെച്ച് അവസാനിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് ഈ സംശയം എന്ന് പറയണതുണ്ടല്ലോ, ഒരു മാരകമായ അസുഖമാണ്. ആ അസുഖത്തിന് ഒരിക്കലും എന്തില്ല, മരുന്നില്ല. ആ തെറ്റിദ്ധാരണകൾ തെറ്റ് തിരുത്താൻ പറ്റും, തെറ്റിദ്ധാരണകൾ ഒരിക്കലും ഒരാൾക്കും തിരുത്തി കൊടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ മനസ്സിനെ ഈ സ്വയം എന്ത് ചെയ്യണം, അത്തരം കാര്യങ്ങളിൽ നിന്ന് കൺട്രോൾ ചെയ്യാന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. ഒരാൾ പറഞ്ഞു തന്നോണ്ടോ ഉപദേശിച്ചുകൊണ്ടോ ഒന്നും മാറാവുന്ന ഒരു സംഭവമല്ല തെറ്റിദ്ധാരണകളും സംശയങ്ങളും. അപ്പൊ സ്വമേധയാ നമ്മൾ തന്നെ സ്വയം എന്ത് ചെയ്യുക, നന്നാവുക. അപ്പൊ ഞാൻ ചെയ്യണ ജോലി, ഞാൻ ചെയ്യണ പ്രവൃത്തിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് നല്ല രീതിക്ക് ഈ സംസാരിച്ചു നോക്ക്, എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, എനിക്ക് എന്നോട് സ്നേഹം കൂടും. മനസ്സിലായോ? അങ്ങനെ ഉണ്ടാവും. നേരെ മറിച്ച് ഞാൻ അങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചൂടാവുക, ദേഷ്യപ്പെടുക, ആർക്കാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, എന്നോട് ഒരു വെറുപ്പാണ് വരിക, ദേഷ്യം വരിക. പിന്നെ അതായത് ഇന്ന് ഈ ഇങ്ങനെ ചോദിക്കുമ്പോൾ നാളെ ഞാൻ കയറി വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുകയാണ്, ഓ ഇപ്പൊ ഇനി ഞാൻ ഇത്രയും ക്ഷീണിച്ച് വരുന്ന എന്നോട് ഇനിയിപ്പോഴുള്ള ചോദ്യം ഇതായിരിക്കും എന്ന് എൻ്റെ മനസ്സിൽ തോന്നി പോവാണ്. ഞാനും ഒരു മനുഷ്യനല്ലേ, അപ്പൊ എൻ്റെ മനസ്സിലും പ്രയാസങ്ങളുണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ഈ ബാധ്യതകളൊക്കെ തീർക്കണമെങ്കിൽ ഞാൻ ജോലി ചെയ്താലേ നടക്കുള്ളൂ. അപ്പൊ ഈ ജോലി തിരക്കിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയ ഒരു ഭാഗം പൂർത്തിയായിട്ടുണ്ടാവും, മറ്റൊരു ഭാഗത്തേക്ക് എത്താത്തൊരവസ്ഥയിൽ ഞാൻ കയറി വരികയായിരിക്കും. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ചിന്തകൾ ഫുള്ളുള്ള സമയത്താണ് ഞാൻ കയറി വരുന്നത്. ആ സമയത്താണ് തിരിച്ച് ഈ എൻ്റെ ചോദ്യം, നിങ്ങൾ ആർക്കാ വിളിച്ച്, എന്താണ് വിളിച്ചുകൊണ്ടിരുന്നത്, എന്താ ഫോൺ ബിസി, എന്തേലും നിങ്ങൾക്ക് പണി, ഇവിടെ നിങ്ങൾ എങ്ങോട്ടാ പോയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും. ഈ ഞാൻ പോയ സ്ഥലങ്ങളും ഞാൻ വിളിച്ച കാര്യങ്ങളും എല്ലാം എനിക്ക് ചിലപ്പം തെളിയിച്ചു തരാൻ കഴിഞ്ഞോളണമെന്നില്ല.
സോറി കാക്കോ, നെഞ്ചടുത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇൻഷാല്ലാ. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഈ നെഗറ്റീവ് ചിന്താഗതികളൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കുക. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ നല്ല സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ജീവിതത്തിനൊരു കെട്ടുറപ്പും ഭദ്രതയൊക്കെ ഉണ്ടാവും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രയത്നിക്കുക. ഇതാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്.